കൃപയിലൂടെ രക്ഷിക്കാലോ.
നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ നാം കേൾക്കണം.
ബർഖുമാർ സ്ലോമോ
അവിടുത്തെ ആത്മാവോടുകൂടി ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ബാർക്കുമോർ
നമ്മുടെ രക്ഷിക്കാൻ സ്തുതികളും നാം എല്ലാവർക്കും തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ദസ്ബസാർ മൻസുൽദോ മറിയം ബാറക്കുമോർ
അങ്ങനെ ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
വേണ്ടോ സ്വർഗരാജമണവാളനെയും മണവാട്ടിയുടെ എതിരേൽപ്പിനായി ദിവീട്ടികൾ എടുത്തുകൊണ്ട് പുറപ്പെട്ട പത്ത് കന്യകമാർക്ക് സദൃശമായി തീരും. അവര് അഞ്ചു പേർ ബുദ്ധിമതികളും അഞ്ചു പേർ ബുദ്ധിഹീനകളുമായിരുന്നു. ബുദ്ധിഹീനകൾ തങ്ങളുടെ ദിവീഷികളെടുത്തു എണ്ണ കൂടെ എടുത്തില്ല. ബുദ്ധിമതികളാകട്ടെ തങ്ങളുടെ ദിവീഷികളോടുകൂടെ പാത്രങ്ങളിൽ എണ്ണയുമെടുത്ത് മണവാളൻ താമസിച്ചതുകൊണ്ട് അവരെല്ലാവരും ഒന്നിച്ചു തുടങ്ങി അർദ്ധരാത്രിക്ക്, ഇതാ മണവാളൻ വരുന്നു, അവന്റെ എതിരേൽപ്പിന് പുറപ്പെടുവീൻ എന്ന ആർപ്പുവിളിയുണ്ടായി. അപ്പോൾ ആ കന്യകമാരെല്ലാവരും എഴുന്നേറ്റ് തങ്ങളുടെ ദിവീട്ടികളെ തെളിയിച്ചു. ആ ബുദ്ധിഹീനകൾ ബുദ്ധിമതികളോട്, ഇതാ ഞങ്ങളുടെ ദിവീട്ടികൾ കെട്ടുപോയതുകൊണ്ട് നിങ്ങളുടെ എണ്ണയിൽ നിന്ന് കുറെ ഞങ്ങൾക്കും തരണമെന്ന് പറഞ്ഞു. ആ ബുദ്ധിമതികൾ മറുപടിയായിട്ട്, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വന്നേക്കാം, നിങ്ങൾ കച്ചവടക്കാരുടെ അടുക്കൽ പോയി വാങ്ങുവിൻ എന്ന് പറഞ്ഞു. അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവരോടുകൂടെ വിരുന്ന് ശാലയിൽ പ്രവേശിക്കുകയും ചെയ്തു. വാതിലടയ്ക്കപ്പെടുകയും ചെയ്തു. ഒടുക്കമാ മറ്റേ കന്യകമാര് വന്ന്, പ്രഭോ പ്രഭോ, ഞങ്ങൾക്ക് വാതിൽ തുറന്നു തരണമേ എന്ന് പറഞ്ഞു. അവരുത്തരവായി അവരോട്, നിങ്ങളെ ഞാൻ അറിയുന്നില്ലെന്ന് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ആയതുകൊണ്ട് ആ ദിവസത്തെയും ആ നാഴിക സമയത്തെയും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതിനാൽ നിങ്ങളെല്ലാവരും ജാഗ്രതരായിരിപ്പീൻ എന്ന് നമ്മുടെ കർത്താവ് താൻ കൽപ്പിച്ചരുളി ചെയ്തു. ബറക്കുമാർ സൈനസ്ലോമോ ലകുൽഹും.
നാം എല്ലാവരും ദുഃഖത്തോടും സങ്കടത്തോടും കൂടെ യോഗ്യമായി നിന്നുകൊണ്ട് ദൈവത്തിനെ പ്രീതികരമായ ശബ്ദത്തിൽ കുറിയേലായിസോൻ എന്ന് ഏറ്റുചൊല്ലണം. മരണമുള്ളതായ ഞങ്ങളുടെ വർഗത്തിന്റെ യഥാർത്ഥ ജീവനാകുന്ന മശിഹാ തമ്പുരാനെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സത്യവിശ്വാസത്തോടെ പ്രാവശ്യം നിന്റെ കരുണയ്ക്ക് വാഞ്ചിച്ചുകൊണ്ടിരിക്കുന്നവരുമായ എല്ലാവർക്കും വേണ്ടി നിന്റെ കരുണയും പാപമോചനം അവർക്ക് നൽകപ്പെടുവാനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. പ്രിയലായിസോ, നാം മൂന്ന് പ്രാവശ്യം പ്രിയലായിസോൻ എന്ന് ഏറ്റുചൊല്ലണം. പ്രിയലായിസോ, പ്രിയലായിസോ, പ്രിയലായിസോ.
വാത്സല്യമുള്ളവരെ, മരണാനന്തര ശുശ്രൂഷയുടെ അവസാന ഭാഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ മൃതദേഹത്തിൽ താലിയുണ്ടെങ്കിൽ അത് പൊട്ടിച്ചെടുത്ത് ശ്രീവണ്ണാരത്തിൽ നിക്ഷേപിക്കണം. തുടർന്ന് മക്കൾ ചേർന്ന് മുഖശീല ഇടുന്നു. അതിനെ തുടർന്ന് തൈലമൊഴിച്ച് മണ്ണിട്ട് പെട്ടിയടച്ച് ശുശ്രൂഷകൾ പൂർത്തിയാക്കി സംസ്കരിക്കുന്നതിന് വേണ്ടി സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും എന്നുള്ള കാര്യം സ്നേഹത്തോടെ അറിയിക്കുന്നു.
തന്റെ ദൈവിക കൽപ്പനയാലും കർത്തൃഹിതപ്രകാരവും ഈ ദാസിയെ ഈ താൽക്കാലിക ജീവിതത്തിൽ യാത്രയാക്കിയ ദൈവമായ കർത്താവേ, തിരുസന്നിധിയിൽ നിന്ന് സ്വർഗീയ സേനകളുടെ സഹായം ഇവൾക്ക് അയച്ചു കൊടുക്കണമേ. ഇവിടെ മൃതശരീരത്തിൽ വീഴ്ത്തപ്പെടുന്നതായ ഈ തൈലം മുഖാന്തരം ആയാറിൽ പതിയിരുന്ന മനുഷ്യാത്മാക്കളുമായി പോരാട്ടം നടത്തുന്ന പ്രതികൂല സൈന്യങ്ങളിൽ നിന്നും ശത്രുവിന്റെ പാളയങ്ങളിൽ ഇവൾ രക്ഷപ്പെടുമാറാകണമേ. പ്രകാശഭവനങ്ങളിൽ വിശുദ്ധന്മാരോടുകൂടിയുള്ള ആനന്ദത്തിലേക്ക് ഇവിടെ ആനയിക്കുകയും ചെയ്യണമേ. ഇവൾ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടി നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായി സ്തുതി പാടുകയും ചെയ്യുമാറാകണമേ. ഓശോ
പ്രയത്നത്തിനും യുദ്ധങ്ങളിലുള്ള സംരക്ഷണത്തിനും വിശുദ്ധന്മാരോടുകൂടെ ആനന്ദത്തിനുമായി വിശുദ്ധ തൈലം ഈ മൃതശരീരത്തിൽ ഇപ്പോൾ വീഴ്ത്തപ്പെടുന്നു.
ബാർക്കുമോർ. ആമേൻ. ആമേൻ. ബാർക്കുമോർ. മനുഷ്യ, നീ മണ്ണാകുന്ന മണ്ണിലേക്ക് തിരികെ ചേരും. വീണ്ടും നവീക്കുമെന്ന് കർത്താവേ, നിന്റെ ഹിതം ഈ ദാസിയിൽ നിറവേറിയിരിക്കുന്നു.
അവരിൽ പുകിടുമതിവേരം തന്നാലം ചെയ്യൂ വിസ്മയഭാഷരും തോറും ദൂതന്മാർ ചേരും ചിലറിയരല്ലെങ്കിലും നേടും.
സോദരനാകും ലോ സാജിരുന്നാലും ജീവൻ കൽപ്പിച്ചോ നീത് നപ്പോയായിറോ സുതജീവി ജീവിക്കും നിന്നാഹ്വാനത്താൽ.
മരണമുഖത്തിൽ ബന്ധിച്ച് പദവികളിൽ നിന്നോ ഭീകരരാകും വിധികർത്താക്കളെ മരണത്തിൽ നിന്നോ നീക്കുന്നു.
സദരതുട ഭവനത്തെ മരണലോകത്തിൽ ബന്ധി ചെറുവിജ്ഞൻ ശ്രദ്ധാവുന്നതരായി മേവും നൃപരെ പദവികളിൽ നിന്നും ഭീകരരാകും വിധിക താങ്കളെ ഭരണത്തിൽ നിന്നോ നീക്കുന്നു.
സ്നേഹോടത്തിയ സൽപുത്ര പതിയേറ്റോനെ ഞങ്ങളെ രണ്ടാമൃതിയെന്നും കനിവാൽ കാക്ക.
ഹല്ലേലൂയ. ക്രിയകൾക്കൊപ്പം സകലർക്കും ഫലമേകുമ്പോ നീതി നിമിത്തം വിധിഗേഹം ബഹുഭീതികരം.
ഹല്ലേലൂയ. നിന്നിട നീതി എന്തോഷ ലംഘിച്ച് ഞാൻ നരകത്തിൻ തൊഴിൽ വരസമ്പത്താകാൻ.
ഹല്ലേലൂയ. മനതാപത്തിനങ്ങിടമില്ലെന്നേവം ഞാൻ കേൾപ്പതിനാൽ എൻ സോദരരെ ഖേദിക്കുന്നേ.
ഹല്ലേലൂയ.
മതിയാമതിയെ മൃതനെന്നും മായിച്ചവനെ ഈശോ നിൻ കൃപയെ വാഴ്ത്തും ഞങ്ങൾ.
മരണത്തിൻ കാറ്റടിയേറ്റൻ ജീവൻ മാഞ്ഞു, നിൻ സത്യാത്മാവെത്തിയെനിക്കുണർവേകട്ടെ.
കർത്താവിനെ കർത്താവിനെ ഞാൻ സന്തോഷിച്ചു.
ഹല്ലേലൂയ. കബറിന്മേലോട് പറുദീസ
നിങ്ങളെ എന്നെ പ്രിയരെ പിരിയെന്നെ ശിരോടം ഞാൻ നേടാനർത്ഥിപ്പീൻ.
വിശുദ്ധമായി കേൾക്കുന്നു.
നിമൃതരായ കൊയ്യേകുമ്പോഴും വഴിവഴിയാക്കാം വിശ്വമേഷിപ്പീൻ.
എന്നേക്കും.
തന്നെ
അതേ കഷ്ട സാത്താനെ കഷ്ട നിങ്ങളുടെ മരണം മശിഹാവായിക്കും.
ഈശോ രാജാവേ, മൃതർ കയ്യിൽ ജീവൻ തിരുവിഷ്ടം.
സ്തോത്രമതേ ജീവിപ്പാനെ ഹൃദയ കയ്യിൽ ജീവൻ തിരുവിഷ്ട.
സഖിയും സുതരും സുതൃശ്രൂഹായി സ്തുതിഗീതത്തോടൊത്ത വണങ്ങിടൂ.
ലോകത്തും മേവുന്നേ ഞാൻ കൃപ തോന്നണമേ എന്മേലെങ്ങോ.
ഞാനെന്തായികേ കൃപ തോന്നണമേ ഞാനുള്ളപ്പോൾ.
എന്നെ പറഞ്ഞ പൂർണ്ണ സ്നേഹാനിയുയരയിൽ പാടാ ഞാൻ.
സ്വസ്വീരാം സഹോദരന്മാരെ മുടിചോടിച്ച നീതി പ്രിയരെ,
വിലാസിനെ കന്യകളെ പോൽ ചൂടാഭരണം ചൂടിക്കണം.
എന്നേക്കും സ്തുതിദാതനും റൂഹുദിശായ്ക്കും.
ആന്ത്രയാൽ നാഥാദേവാദാസിക്കേണമേ പുണ്യ നിൻമുഖിബോധയങ്ങൾ തന്നെ കത്തണമേ വനമായി വളേ.
നേട്ടക്കാർക്കും വീടിന് വാഴോർക്കും വേണ്ട ദേവേശായ മാർഗത്തിൽ നീ കൂട്ടായി നിന്നിടേണം.
ഓർക്കന്നെ മശിഹാവാന്നാഘോഷം വന്നിടുമ്പോൾ പാവിന്ശ്വാസം ധർമ്മിഷ്ഠർക്കൊപ്പം നൽകാം.
നാഥാദേവാദാസിക്കേണമേ പുണ്യ മഹിമോദയാണെന്നെ നിർത്തണമേ വരമായി വരേ.
സ്വർഗീയമാലാഖമാർ സ്തുതിക്കുന്ന പോലെ വലിയ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു.
എല്ലാ കാലവും സ്ത്രീ ഭൂമിയിലെ സമാധാനം മനുഷ്യർക്കും ശരണമുണ്ടായിരിക്കട്ടെ.
ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും
നിന്നെ ദൈവമായ ദൈവമായ ഞങ്ങൾ സ്തുതിക്കുന്നു.
എല്ലാവരും ലോകത്തിന്റെ ഭാഗത്ത്
ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്നതിനുമായി ദൈവം ഉത്തരവാദിത്തം ഓർത്തിരിക്കുന്നതിനുമായുള്ള ജീവിയെ ഞങ്ങളുടെ അപേക്ഷയെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
എന്നാൽ ഞങ്ങൾ പരിശുദ്ധനായ പിതാവേ തന്നെ മധുവിനെ പരിശുദ്ധ റുഹായുടെ യേശു മിശിഹായ കർത്താവേ.
എല്ലാ കാലം ഞങ്ങൾ ഞങ്ങളോട് ദിവസം കേന്ദ്ര വാഴ്ത്തുന്നേക്ക് വാഴ്ത്തപ്പെടുന്ന പരിശുദ്ധാത്മ സ്തുതിക്കുകയും ചെയ്യും.
ഞങ്ങളുടെ യോഗമായ ദൈവമായ സർവശക്തിയുള്ളതായി വാഴ്ത്തപ്പെട്ടവനാകുന്നു.
അതിലേക്ക് യോഗ്യമാകുന്ന
മോറാനേശുമിശിഹാ, നിന്റെ അനുഗ്രഹത്തിന്റെ വാതിൽ ഞങ്ങൾ മുമ്പാകെ അടയ്ക്കരുതേ.
കർത്താവേ, ഞങ്ങൾ പാപികളാവുന്നു ഏറ്റു പറയുന്ന ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, നിന്റെ മരണത്താൽ ഞങ്ങളുടെ മരണം മാഞ്ഞു പോകുവാനായിട്ട് നിന്റെ സ്നേഹം ഞങ്ങളെ സാധനം ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
നിന്റെ സ്നേഹത്തിന്റെ സ്ഥാനം നീ പരിശുദ്ധനാകുന്നു.
ഭഗവാനെ, നീ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവരെ നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി സ്വതന്ത്രപ്പെട്ടവരെ ഞങ്ങൾ അനുഗ്രഹം ചെയ്യണമേ.
നീ പരിശുദ്ധനാകുന്നു.
ഭഗവാനെ, നീ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവരെ നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി സ്വതന്ത്രപ്പെട്ടവരെ അനുഗ്രഹം ചെയ്യണമേ.
നീ പരിശുദ്ധനാകുന്നു.
ഭഗവാനെ, നീ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവരെ നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി സ്വതന്ത്രപ്പെട്ടവരെ അനുഗ്രഹം ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, കൃപയുണ്ടായി തന്നെ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളെ ശിക്ഷ പ്രാർത്ഥന കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നിനക്ക് സ്തുതി.
പിതാവേ, നിനക്ക് സ്തുതി. പാപികളോട് ചെയ്യുന്ന രാജാവിനെ സ്തുതി പാർക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾ തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് നീ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സർവത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകങ്ങൾക്ക് മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും ശരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും തന്നാൽ സകലവും നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായി ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി തിരുമനസായ പ്രകാരം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരമായി തീർന്ന് മനുഷ്യനായി പന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടതയിൽ മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റവനും സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ ഒരു വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ സ്ഥലത്തെ ജീവിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോട് പുത്രനോട് കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏക വിശുദ്ധ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ ഒന്ന് മാത്രമാകുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമേൻ. ബാർക്കുമോർ സോൻ.
മക്കളിലപ്പൻ കൃപ ചെയ്തതുപോലെ ഹല്ലേലൂയ, ഭക്തന്മാരിൽ ദൈവം കൃപ.
പൂക്കുന്നത് വയലിൽ ചെടി പോലെ പാർക്കുമോ.
പോലെ കൃപയിൽ
മരണമടഞ്ഞൊരു ദാസിയെ നീ ജീവസ്വരമതുണർത്തണമേ.
രക്ഷകനെ നിൻ ഗാത്രത്തെ ഭക്ഷിച്ചും നിൻ വിലയേറും
ചെയ്തോ
ചടയണം നിന്നെ
നോക്കുന്നവരിൽ കാന്തി മറക്കുമോ?
കാ രാജാ
മേലാഘോഷിതരായി
നയവാൻമാർ
മാതൻ മുൻകൊമ്പിൽ നാദം കേട്ടി അങ്ങിയണിഞ്ഞെതിരേൽപ്പാനായി പോയിടുന്നു.
പരമതിരായ കർത്താവേ,
കള്ളനെ കിട്ടിയ നേവാരം കൃത്വത്തെ കൊണ്ടടിമരി ചോരും കൈക്കൊണ്ടിടേണം.
എല്ലാവരുടെയും പ്രത്യേകമായ ശ്രദ്ധയ്ക്ക് ഇന്ന് ഈ ശവസംസ്കാര സംബന്ധമായിട്ട് എല്ലാവർക്കും ഒത്തുചേരുവാനായിട്ട് കഴിഞ്ഞിരിക്കുന്ന ഒരു അവസരമാണ്. കർത്താവിൻ്റെ വചനം എപ്പോഴും പ്രസ്താവ യോഗ്യമാണ്. ഈ ഇടവകയിലെ അംഗമായിരിക്കുന്ന തോളേലിൽ ശ്രീ ജോണി, അദ്ദേഹത്തിൻ്റെ ഭാര്യ ജോളിയുടെ സംസ്കാര ചടങ്ങിനാണ് എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്. ദൈവത്തിന്റെ വചനം നമ്മോട് ഇപ്രകാരം പറയുകയാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന്. എന്നാൽ പിന്നീട് നമ്മെ ഓരോരുത്തരെയും നോക്കിക്കൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന്. അത് കുടുംബം മുഖേന സഭയിലും സമൂഹങ്ങളിലും ജനങ്ങളുടെ മധ്യത്തിലും ഉറച്ച് വിളിച്ചു പറയുവാൻ തക്കവണ്ണം വളർന്ന ഒരു ഭവനമാണ് ജോണിയുടെയും ഇപ്പോൾ ചേതനയേറ്റ് കിടക്കുന്ന ജോളിയുടെയും ജീവിതമെന്ന് എല്ലാവർക്കും വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ദൈവം നൽകിയതായ അനുഗ്രഹത്തിനും ദൈവം നൽകിയതായ കൃപയ്ക്കും ഉത്തരം പറയുവാൻ തക്കവണ്ണം ജീവിതകാലം മുഴുവനും അതിനുവേണ്ടി വിനിയോഗിച്ചു എന്നുള്ളത് വളരെ പ്രസ്താവയോഗ്യമായ ഒരു കാര്യമാണ്. കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് പ്രവർത്തിക്കുവാനും അത് അക്ഷരപ്രതി പാലിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് പ്രകാശം വരുത്തുവാനും കഴിഞ്ഞ ഒരു കുടുംബം എന്ന നിലയിൽ കൂടെ അവരെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ചെയ്തിരിക്കുന്ന കുറവുകൾക്കും ബലഹീനതകൾക്കുമെല്ലാം ഉത്തരം നൽകുന്ന ദൈവം തന്നെയാണ്. കരുണയോടെ അവരുടെ അടുക്കൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ മാത്രമാണ് നമുക്ക് ഉത്തരവാദിത്വമുള്ളത്. ദൈവത്തിന് അവരുടെ ഭക്തിയും അവന്റെ ശ്രേഷ്ഠതയും കൊടുക്കുക എന്ന് ഇരുപത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത് പോലെ തങ്ങളുടെ ജീവിതത്തിലെ തിന്മകളെയും തങ്ങൾ നിരാകരിക്കുന്നതിനെയും ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതം ദൈവത്തിനായി ഭക്തിയിലും ദൈവഭയത്തിലും സമർപ്പിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതുകൊണ്ട് ദൈവം തന്റെ കരുണയിൽ രണ്ടാമത് വരുമ്പോൾ തങ്ങൾക്ക് തന്റെ മനോഹരത്വം കാണുവാൻ തക്കവണ്ണം ഇതാ ഞാൻ ഭൂമിയെ നിനക്കായിട്ട് നൽകുന്നു, ഇതാ സ്വർഗത്തെ നിനക്കായിട്ട് നൽകുന്നു എന്ന് ആ ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിന്റെ അവസാനം പറയുന്നത് പോലെ ദൈവത്തിന്റെ കരുണയും കൃപയും ഈ ഭവനത്തിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തില് മരണം അനുഭവിക്കാതെ പോകുന്ന ജോഡിയെ നമുക്ക് ഓർക്കുവാൻ കഴിയട്ടെ. നമ്മുടെ പ്രാർത്ഥനയിൽ കൂടി എപ്പോഴും നമുക്ക് ജോഡി ഓർക്കുവാൻ കഴിയുമ്പോൾ ക്രിസ്തുവിൽ ജീവിക്കുന്ന ഈ സഹോദരിയെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കണ്ടുമുട്ടുവാൻ സാധിക്കും. ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നിന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ഓർപ്പിക്കുന്നു. ഈ കുടുംബത്തെ പരിപാലിക്കുവാനും ദൈവത്തിന്റെ കൃപയിൽ കൂടെ വളർത്തുവാനും എല്ലാ നന്മകളും ദൈവം നൽകുവാനും ഇടയാകട്ടെ എന്ന് സമർപ്പിച്ചുകൊണ്ട് ജോഡിയെയും കുടുംബത്തിലെ മക്കളെയും ദൈവത്തിന് സന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കൂടി വന്നിരിക്കുന്ന കോർപ്പിസ്കോപ്പ അച്ഛന്മാര്, വൈദിക ശ്രേഷ്ഠര്, പ്രമുഖരായ മറ്റ് ആളുകള് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരോടെല്ലാം ഈ ഇടവകയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ദൈവം എല്ലാ പ്രവർത്തനങ്ങൾക്കും കണക്ക് ബോധിപ്പിച്ചുകൊണ്ട് ഉത്തരം നൽകുന്നവനാണ് എന്നുള്ള ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ സംസ്കാര ശുശ്രൂഷയുടെ അവസാനം നിങ്ങൾക്കെല്ലാവർക്കുമായിട്ട് കാപ്പി സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൂടി ഭാഗവാക്കൾ ആയിട്ട് പോകണമെന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. ഇവിടെ എല്ലാ ദിവസവും കുർബാനയുള്ള ദേവാലയമാണ്. ആറരയ്ക്ക് പ്രാർത്ഥനയും ഏഴ് മണിക്ക് കുർബാനയും ഇട ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും. അതിന് സൗകര്യമുള്ള ആളുകൾക്ക് പകരക്കാർക്കും സംബന്ധിക്കുവാനായിട്ട് അവസരമുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
വാത്സല്യമുള്ളവരെ, മരണാനന്തര ശുശ്രൂഷകൾ അവസാനിച്ചു. ഇപ്പോൾ മൃതശരീരം ഇവിടെ നിന്നെടുത്ത് സെമിത്തേരിയിലേക്ക് കൊണ്ടുപോയി അത് അടക്കേണ്ടതാണ് എന്നുള്ള കാര്യം സ്നേഹത്തോടെ അറിയിക്കുന്നു. വത്സലരെ
രണ്ടും പോരട്ടോ.